ആരാണ് രാഹുൽ ഗാന്ധി?
രാഹുൽ ഗാന്ധി മറ്റേ ഫെയർ ആയിട്ടുള്ളൊരു ഗൈ.
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി വരുന്നതിനോട് എന്താ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല, താല്പര്യക്കുറവാണ്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കുഴപ്പമില്ല, വരുന്ന നല്ലതാണ്.
അറിയത്തില്ല.
രാഹുൽ ഗാന്ധി.
എന്റെ വിഷയത്തെ എനിക്ക് പറ്റിയൊന്നും അറിയത്തില്ല. രാഹുൽ ഗാന്ധി.
വയനാട് താങ്കളുടെ മണ്ഡലമാണെന്ന് വിചാരിക്കുക. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും മത്സരിച്ചാൽ ആർക്ക് വോട്ട് ചെയ്യും?
കഴിഞ്ഞ 5 വർഷം ചെയ്ത പ്രവർത്തികൾ നല്ലതാണെങ്കിൽ ഒബ്വിയസ്ലി രാഹുൽ ഗാന്ധിക്ക് തന്നെ വോട്ട് ചെയ്യും.
രണ്ട് പ്രാവശ്യം ഇതായില്ലേ മോദി.
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
രാഹുൽ ഗാന്ധി ഒരു യൂത്ത് ടൈപ്പ്, അതായത് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഒത്തൊരു ആ ഒരു പോക്കിലാണ് പോകുന്നത്.
പാവം,
ഇപ്പം വയനാടെന്ന് പറയുന്നത് അവിടെ ഈ രാഹുൽ ഗാന്ധി വരുന്നതിന് മുന്നേ വലുതായിട്ടാരും ശ്രദ്ധ പോലും ചെലുത്താത്ത കേന്ദ്രമായിരുന്നു. വയനാട്ടിലെ MP ആയി രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം അവിടെ ഒരുപാട് വികസനങ്ങളും എല്ലാം വന്നു.
ആരാണ് നിങ്ങൾ?
നരേന്ദ്രമോദി ഇത്ര നാളും ഭരിച്ചില്ലേ?
ഒരു കയ്യബദ്ധം.
വരട്ടെ, രാഹുൽ ഗാന്ധി വരട്ടെ.
രാഹുൽ ഗാന്ധി ഒരു പ്രവർത്തനം കണ്ടിട്ട്, ഒരു പാരമ്പര്യം കണ്ടിട്ട് നല്ല നേതാവാന്ന് തോന്നുന്നു.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണമെന്നാണോ മോദി പ്രധാനമന്ത്രിയാവണമെന്നാണോ നിങ്ങളുടെ ഒരു ആഗ്രഹം?
രാഹുൽ ഗാന്ധി.
എനിക്ക് നരേന്ദ്രമോദി.
രണ്ടുപേരെയും നല്ലത് ചെയ്താൽ നല്ലത് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ
ഞാൻ മോദിനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുക.
ഒരു മോഡിഫിക്കേഷൻ വന്നത് മോദി വന്നിട്ടല്ലേ.
നരേന്ദ്രമോദി.
രണ്ടുപേരെ ഇഷ്ടമാണ്. രാഹുൽ ഗാന്ധി.
എന്തുകൊണ്ട്?
നരേന്ദ്രമോദി.
ഇത് തീർന്നില്ലേ?
നിർത്തി നിർത്തി.